6 മാസത്തിലധികമായി സൗജന്യ റേഷൻ കിട്ടാത്ത ഗ്രാമങ്ങളുണ്ട് ബിഹാറിൽ. പെട്ടെന്നൊരു ദിവസം റേഷൻ മുടങ്ങിയപ്പോഴാണ് റേഷൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് നാട്ടുകാർ അറിഞ്ഞത്. അപ്ഡേഷൻ ചെയ്യാൻ ഉദ്യോഗസ്ഥർ 2000 രൂപ കൈക്കൂലി ചോദിക്കുന്നുവെന്നാണ് ഗ്രാമവാസികളുടെ പരാതി. ദരിദ്രരായ ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന അധികൃതരുടെ നേർചിത്രമാണ് ബിഹാറിൽ റിപ്പോർട്ടർ സംഘം കണ്ടത്.
ഞാനിപ്പോൾ ബിഹാറിലെ കിഷൻഗഞ്ചിലാണുള്ളത്. 60-കാരൻ മഹബുൽ ഹക്കിന് എല്ലാ രേഖകളുണ്ടായിട്ടും ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പക്ഷേ റേഷൻ കിട്ടിയിട്ടിപ്പോൾ 6 മാസത്തിലധികമായി.
अपडेट करना पड़ता है, राशन नहीं मिलता है, पैसा भी मांगता है।
റേഷൻ മിൽത്താ റേഷൻ മിൽത്താ ക്യാ?
नहीं। नहीं मिलता है।
नहीं मिलता है।
नहीं।
റേഷൻ മിൽത്താ है?
जी ना।
हैं?
ना।
പെട്ടെന്നൊരു ദിവസം റേഷൻ മുടങ്ങിയപ്പോഴാണ് റേഷൻ കാർഡ് പുതുക്കണമായിരുന്നുവെന്ന് റേഷൻ വ്യാപാരി ഗ്രാമവാസികളോട് പറഞ്ഞത്. നേരത്തെ ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തേനെ എന്ന് നാട്ടുകാർ. ഇപ്പോൾ കാർഡ് ശരിയാക്കാൻ ആവശ്യപ്പെടുന്നത് 4000 രൂപ വരെയാണ്.
डीलर ये बोलता है आप जाइए पहले अपडेट करा के लाइए तभी राशन मिलेगा। नहीं, पहले ऐसे नहीं बोला था। पहले अगर बोलता तो हम लोग करता। अभी छप्पा लगाने गया तो बोलता है अब नहीं, अपडेट करना होगा, नहीं होता है आपका।
रेशन नहीं मिलता है, अभी 3 महीना से नहीं मिलता है। कट गया नाम सरकार से, कट गया। डीलर बोलता है फार्म जमा करो ब्लॉक में, अपडेट करने के 4000 रुपया मांगता है।
ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ കിട്ടുന്ന ഒരു ആശ്വാസമായിരിക്കാം സൗജന്യ റേഷൻ. പക്ഷേ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങളായ ഇവരെ ചൂഷണം ചെയ്യുന്ന അധികാരി വർഗത്തെയാണ് ബീഹാറിൽ പലയിടത്തും കാണാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter Bihar.